നമസ്കാരം. ഇത് തമിഴ്നാട് നിയമസഭയിൽ നടക്കുന്ന നടപടികളുടെ ദൃശ്യമാണ്. നിങ്ങൾ അസാധാരണമായിട്ട് നമ്മൾ തമിഴ്നാട് നിയമസഭാ നടപടികളൊക്കെ കാണാറുള്ളൂ. സാധാരണ എപ്പോഴും കാണേണ്ട സാഹചര്യം ഉണ്ടാവാറില്ല. എന്നാൽ ഇന്ന് തമിഴ്നാട്ടിൽ ഉണ്ടായ ഒരു പ്രത്യേകമായ നിയമസഭാ നടപടികളുടെ തുടർച്ചയായി ഇന്നുണ്ടായ ഒരു പ്രത്യേക നീക്കം രാജ്യമാകെ ഉറ്റുനോക്കുന്നൊരു നീക്കമായി മാറി. അസാധാരണമായ ഒരു നടപടി അവിടെ ഉണ്ടായി. മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചില നീക്കങ്ങൾ അവിടെ നടത്തി. വാർത്തകളിലൂടെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് ഒരു ചർച്ചയ്ക്ക് വകുപ്പുള്ള കാര്യമാണ്. ഇന്ത്യയിലാകെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾക്ക് വിധേയമായി ബി ജെ പി ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സാമ്പത്തികമായും അല്ലാതെയും പലവിധ ഞെരുക്കലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികം ഒരു ഭാഗത്ത്, അതുകൂടാതെ ഭരണ നടപടികൾ, ഗവർണർമാരുടെ നീക്കങ്ങളൊക്കെ വെച്ചുകൊണ്ട് കേരളം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. തമിഴ്നാട് അതിനെ അങ്ങനെ അങ്ങ് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളം ഇപ്പോൾ സാമ്പത്തിക കാര്യത്തിൽ സുപ്രീം കോടതി വരെ പോയി ഭരണഘടനാ ബെഞ്ചിന് വിട്ട ഒരു പരാതി അവിടെ കിടക്കുന്നുണ്ട്. ഒപ്പം മറ്റു പല ബില്ലുകൾ രാഷ്ട്രപതി അടക്കം പിടിച്ചു വെച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം ഗവർണർ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്ന കാലത്ത് പിടിച്ചു വെച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. സർവകലാശാല മുഴുവൻ നേരിട്ട് ബി ജെ പി ഭരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ ജനാധിപത്യത്തിൻ്റെ നിർദ്ദേശങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തുന്ന ഒരു സാഹചര്യം ഗവർണർമാരുടെ ഇടപെടൽ വഴിയുണ്ട്. ഒപ്പം മറ്റു പല സാമ്പത്തികമായ പിടിച്ചടക്കലുകൾ, ഇവിടുന്ന് നമുക്ക് അർഹമായ തുക ഒരു റുപ്യ പിടിച്ചുകൊണ്ടുപോയാൽ, നികുതി പിരിച്ചുകൊണ്ടുപോയാൽ അതിൻ്റെ തിരിച്ച് വരവ്, ഫെഡറൽ സിസ്റ്റത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ടുള്ള തിരിച്ചു വരവ് ഇല്ലാതായ സാഹചര്യം, വെറും ഇരുപത്തഞ്ച് ശതമാനം ഒക്കെ മാത്രം തിരിച്ചു വരുന്ന സാഹചര്യം, അങ്ങനെ നീതിപൂർവമായ സാമ്പത്തിക വിതരണം പോലും ഇല്ലാത്ത സാഹചര്യം. അപ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്ന് ഒരു വലിയ നീക്കമുണ്ടായത്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. സ്റ്റാലിൻ അക്ഷരാർത്ഥത്തിൽ ഒരു ട്രാപ്പ് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തെ തന്നെ സ്വാധീനിക്കുന്ന ഒരു ട്രാപ്പ് അവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. ഈ ട്രാപ്പിൽ ആരൊക്കെ വീഴും, ആരൊക്കെ വീഴാതിരിക്കും, ഈ ട്രാപ്പിൽ ബി ജെ പി എങ്ങനെയാണ് കുരുങ്ങാൻ പോകുന്നത്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ വലിയ തോതിലുള്ള ആഘാതം പ്രതിപക്ഷ കക്ഷികൾക്ക്, എതിരാളികൾക്ക് ആകെ ഉണ്ടാക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും ബി ജെ പിക്ക് ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇന്നുണ്ടായത്. അത് വാർത്തകളിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകളുടെ സ്വയംഭരണ അവകാശം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കത്തിനാണ്, അത് തിരിച്ചറിയാനുള്ള ഒരു സെമി ഒരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനത്തെ തന്നെ നിയമിച്ചുകൊണ്ട് ഒരു പഠനത്തിന്, അതിൻ്റെ കാര്യങ്ങൾ അറിയുന്നതിനും അത് എന്ത് തരത്തിലുള്ള നീക്കമാണ് ഇക്കാര്യത്തിൽ സർക്കാരുകൾക്ക്, സംസ്ഥാന സർക്കാരുകൾക്ക് സ്വതന്ത്രമായി നീങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നും അറിയുന്നതിന് വേണ്ടി ഒരു സമിതിയെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. അതിൻ്റെ ഭാഗമായുള്ള നിർദ്ദേശം അദ്ദേഹം നിയമസഭയിൽ അവതരിപ്പിച്ചു. ആ നിയമസഭാ നടപടികളുടെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ. ഇനി നമുക്ക് എന്തൊക്കെയാണ് നടന്നത്, അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യം എന്താണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് നമ്മൾ അറിയണം. അസാധാരണമായി മറ്റൊരു കാര്യം കൂടി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മുന്നണി എന്നുള്ള, അതായത് ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള മുന്നണി, അപ്പുറത്ത് A I A D M കെയുടെ നേതൃത്വത്തിലുള്ള മുന്നണി. ഇതാണ് തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയ സമവാക്യമായിരുന്നത്. എന്നാൽ ബി ജെ പി വന്നിട്ട് മറ്റൊരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് നോക്കി. പക്ഷേ കേരളത്തെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരുന്ന അനുഭവം. വളർച്ചാ നിരക്ക് പോലും ഒരുപക്ഷെ കേരളത്തിൽ പോലും ഉണ്ടാകുന്ന രീതിയിൽ പോലും അവിടെ ഉണ്ടാകുന്നില്ല. annamalai യുടെ നേതൃത്വത്തിൽ ചെരുപ്പിടാതെ നടന്നു നോക്കി, സ്വയം ദേഹത്തടിച്ച് ചാട്ടവാറടിച്ച് ഭരണത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയി നോക്കി, സകല വേഷം കെട്ടിയിട്ടും സുരേഷ് ഗോപിയുടെ ഏട്ടനായി അവിടെ അവതരിച്ചിട്ടും annamalai യുടെ നേതൃത്വത്തിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ ബി ജെ പിക്ക് അവിടെ കഴിഞ്ഞില്ല. പ്രത്യേകിച്ചും ദ്രാവിഡ കക്ഷികൾക്ക് അത്യസാധാരണമായ കരുത്ത്, പിന്തുണ ഉള്ള നാടാണ് അവിടെ. അവിടെയാണ് ബ്രാഹ്മണ മതത്തിൻ്റെ ബലത്തിൽ പടുത്തുയർത്തിയ ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടി സംഘപരിവാർ സംഘടനകളുടെ പിന്തുണയോടെ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നത്. അത് ഒരു അർത്ഥത്തിൽ ചരിത്രത്തിൽ തന്നെ അതിൻ്റെ സ്വാധീന ശക്തി എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് നിഗമനത്തിൽ നിഗമനം തന്നെ അവതരിപ്പിക്കാൻ കഴിയും. ചെറുതായൊന്ന് തമിഴ്നാട് രാഷ്ട്രീയം നിരീക്ഷിച്ചാൽ അതിൻ്റെ സാധ്യത തന്നെ തുലവും കുറവാണ്. ഈ സാഹചര്യത്തിലാണ് അവിടെ annamalai യുടെ നേതൃത്വത്തിൽ ഒരു പരീക്ഷണം അവർ നടത്തിയത്. A I A D M കെയുടെ സഖ്യം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ annamalai യുടെ പോക്ക് തമിഴ് ദ്രാവിഡ സംസ്കാരത്തെ തന്നെ തള്ളിക്കളയുന്ന വിധത്തിലായതോടുകൂടി A I A D M K തങ്ങളുടെ തടി കൈച്ചലാക്കാൻ ആ സഖ്യം തന്നെ വിട്ടുവേറെ പോയി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധികകാലമില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ചുരുങ്ങിയ കാലത്തിനകം അവിടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ വീണ്ടും അവിടെ ബി ജെ പി രംഗത്തിറങ്ങുകയും A I A D M കെയുമായുള്ള സഖ്യം വീണ്ടും ഉണ്ടാക്കുകയും ചെയ്തു. ആ സമയത്ത് annamalai യെ പിടിച്ച് പുറത്താക്കാതെ ഞങ്ങൾക്ക് സഖ്യം വേണ്ട എന്ന A I A D M കെയുടെ നീക്കം തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ പുതിയ ഒരു നേതൃത്വത്തെയും ബി ജെ പി പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണ് നയനാർ നാഗേന്ദ്രൻ്റെ പുതിയ നേതൃത്വം പ്രഖ്യാപിക്കുകയും annamalai യെ മാറ്റിക്കൊണ്ട് A I A D M കെയുമായി B J P സഖ്യത്തിലാവുകയും ചെയ്തത്. അങ്ങനെ ഒരു സഖ്യ കക്ഷി അല്ലെങ്കിൽ ഒരു മുന്നണി അങ്ങനെ A I A D M K B J P എന്ന മുന്നണി വീണ്ടും അവിടെ അവതരിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, ഇതുവരെ ഇല്ലാത്ത വിധം മൂന്നാമതൊരു കക്ഷി അവിടെ വന്നു എന്നുള്ളതാണ്. അതാണ് സാക്ഷാൽ വിജയിയുടെ തമിഴ് വെട്രിക്കഴകം എന്ന പാർട്ടി. കാര്യമായ സ്വാധീന ശക്തിയായി വിജയുടെ പാർട്ടി മുന്നോട്ട് വരികയും സ്റ്റാലിൻ്റെ ബി ജെ പി വിരുദ്ധത വെറും നാടകമാണ് എന്ന കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റേത് മോഡലിലുള്ള ഒരു പ്രചരണം അവിടെ അഴിച്ചുവിടുകയും ചെയ്ത സാഹചര്യമുണ്ട്. ഇതേ സമയം തന്നെ വിജയുടെ നേതൃത്വത്തിൽ അവിടുത്തെ ഭരണം പോരാ എന്ന് പറഞ്ഞ nr raviക്ക് അവിടുത്തെ ഗവർണർക്ക് പരാതി കൊടുത്ത് ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്കും വിജയ് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനം dmkയുടെ നേതൃത്വത്തിലുള്ള കക്ഷിയാണ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് കക്ഷികളും ഇടത് കക്ഷികളൊക്കെ അടങ്ങുന്ന ഒരു അജയ്യമായ ശക്തിയായി അവിടെ നിൽക്കുന്ന dmkയുടെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള കക്ഷി. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള മുന്നണിയാണ് അവിടെ നിലവിൽ ഉള്ളത്. ഈ സാഹചര്യത്തിൽ dmk മുന്നണിയും എതിരായി ബി ജെ പി എന്ന അവരുടെ ദേശീയ തലത്തിൽ തന്നെയുള്ള നയങ്ങളെയും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ dmk നടത്തുന്നത്. സ്റ്റാലിൻ്റെ ഈ നീക്കത്തിലൂടെ അതാണ് സാധ്യമായിരിക്കുന്നത്. സ്വാഭാവികമായി വിജയിയുടെ മുന്നേറ്റത്തിന് ഒരു ട്രാപ്പ് അവിടെ ഉണ്ടായി. ഒപ്പം തന്നെ ബി ജെ പി മൊത്തമായി ദേശീയ തലത്തിൽ തമിഴ് വിരുദ്ധരാണ്, പ്രാദേശിക വിരുദ്ധരാണ് എന്ന ബോധമുണ്ടാക്കുന്ന ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്ന തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നീക്കവും എന്നുള്ളതാണ്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ പ്രസംഗത്തിലും പലവിധ ഫണ്ട് വെട്ടിപ്പിലും അല്ലെങ്കിൽ ഫണ്ട് കുറക്കലിലും ഒക്കെയാണ് കേന്ദ്ര നേതൃത്വത്തിനെതിരായ വിമർശനമായി ഇവർ ഉന്നയിച്ചിരുന്നതെങ്കിൽ ഈ നീക്കം അസാധാരണമാണ് എന്ന് മാത്രമല്ല, തമിഴ്നാടിൻ്റെ സംസ്കാരത്തെ ത്രിഭാഷാ നയം ഉൾപ്പെടെ തമിഴ്നാടിനെ അങ്ങേയറ്റം ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള നീക്കമാണ് കേന്ദ്രം നടത്തുന്നത്. അതിനെതിരായ അന്തിമ പോരാട്ടമാണ് നടത്താൻ പോകുന്നത് എന്ന പ്രഖ്യാപനം സ്റ്റാലിൻ നടത്തുമ്പോൾ അത് തമിഴ്നാട് രാഷ്ട്രീയത്തെ തന്നെ രണ്ടാക്കുകയാണ്. ആ രണ്ട് എന്ന രാഷ്ട്രീയ നീക്കം അല്ലെങ്കിൽ രാഷ്ട്രീയ മുന്നണി എന്ന നിലയിൽ രണ്ട് വിഭാഗമായി തിരിയുമ്പോൾ ഏറ്റവും ദുർബലമായ ഒരു വിഭാഗമായി സ്വാഭാവികമായി ബി ജെ പി പക്ഷം മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ ഒരു അന്തിമ യുദ്ധം എന്ന മട്ടിലാവുമ്പോൾ സ്വാഭാവികമായി ബി ജെ പി വിരുദ്ധ നിലപാടുള്ള ആളുകൾ മൊത്തമായി സ്റ്റാലിൻ്റെ പിന്നിൽ അണിനിരക്കേണ്ടി വരുന്ന സാഹചര്യവുമുണ്ട്. അവിടെ വിജയിയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു നീക്കം. ഒപ്പം എ I A D M കെയുടെ ബി ജെ പി ബാന്ധവത്തിൽ ദ്രാവിഡ കക്ഷി അനുകൂല ചിന്ത മുഴുവൻ ഇല്ലാതെ ബി ജെ പിക്ക് ഒപ്പം നിൽക്കാതെ അവർക്ക് അങ്ങനെ ഒരു പിന്തുണയില്ലാതെ വിധത്തിലേക്ക് ഒരു രാഷ്ട്രീയ സമവാക്യം നിശ്ചയിക്കപ്പെടും ഈ നീക്കം എന്നുള്ളതാണ്. സ്വാഭാവികമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിലനിൽപ്പിൻ്റെ വിഷയം തമിഴ് ജനതയെ അഭിമുഖീകരിക്കും. അപ്പോൾ ഡി എം കെക്ക് പിന്നിൽ അണിനിരക്കേണ്ട സാഹചര്യമാണ് രൂപപ്പെടുക. ഇതാണ് അവിടുത്തെ മുന്നണി സംവിധാനത്തെ സ്വാധീനിക്കും വിധത്തിലുള്ളൊരു നീക്കമായി ഇത് മാറും എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ബി ജെ പി പല പണികൾ പതിനെട്ടടവും പയറ്റിയിട്ടും മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിൽ പുതിയ ചില നീക്കങ്ങളുടെ തുടക്കം കുറിച്ച അവസ്ഥയെ മുഴുവൻ റദ്ദ് ചെയ്യും വിധത്തിലുള്ള നീക്കം ഇപ്പോൾ സ്റ്റാലിൻ നടത്തുന്നു എന്ന് പറയുന്നതിനുള്ള കാരണം. കാരണം ഈ സാഹചര്യം ഇപ്പോൾ എ I D M കെയുമായി പുതിയ സഖ്യം പ്രഖ്യാപിച്ചതിൻ്റെ തുടർച്ചയായി പലവിധ അഴിമതി ആരോപണങ്ങളിലേക്കാണ് അവർ കടക്കുന്നത്. ഇ ഡി അവിടെ സർക്കാർ വകുപ്പുകളിലേക്ക് വീണ്ടും കടന്നു ചെല്ലുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ജലവിഭവ വകുപ്പുള്ള ഉൾപ്പെടെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയിലേക്കുള്ള കണക്ഷൻ തേടുന്ന സാഹചര്യം, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അവസ്ഥ, അവരുടെ നീക്കം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ അഴിമതി സർക്കാരാണ് എന്ന് annamalai യുടെ നേതൃത്വത്തിൽ നേരത്തെ വരുത്തി തീർത്ത ഒരു നരേറ്റീവ് വീണ്ടും കൊണ്ടുവരികയും അങ്ങനെ അന്വേഷണ ഏജൻസികൾ വഴി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളതുപോലെ കേരളത്തിൽ അതിനുള്ള ഒരു അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് തന്നെ എത്താവുന്ന വിധത്തിൽ മകളുടെ ഇടപാടുമായി ബന്ധപ്പെട്ട പുതിയൊരു നരേറ്റീവ് ഇവിടെ സൃഷ്ടിക്കാവുന്ന വിധത്തിൽ ഇ ഡിയുടെയും എസ് എഫ് ഐയുടെയും അന്വേഷണ നീക്കം ഇവിടെ ആരംഭിച്ചു. തെലങ്കാന ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ, കർണാടകത്തിൽ നേരത്തെ തന്നെ അവിടുത്തെ അവരെ തന്നെ വലിച്ചിട്ട മഴ അവിടെയുണ്ട്, സിദ്ധരാമയ്യൊക്കെ ഇടപെട്ട കാര്യം അവിടെയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. കേരളത്തിലാണെങ്കിൽ ഇത് മാത്രമേ കിട്ടിയുള്ളൂ. തമിഴ്നാട്ടിൽ മറ്റ് സാധ്യതകൾ കൂടി അവരാരായുന്ന ഒരു സാഹചര്യം ഉണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിയിലേക്ക് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് എത്താമെന്നുള്ള നീക്കങ്ങൾ അങ്ങനെ നടക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ amith sha യുടെ ചാണക്യ തന്ത്രങ്ങൾ എന്നൊക്കെ ഓമന പേരിട്ട് മാധ്യമങ്ങൾ വിളിക്കുന്ന ആ പരിപാടിയെ പൊളിക്കും വിധത്തിൽ തമിഴരെ മുഴുവൻ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന വിധത്തിലുള്ളൊരു പോരാട്ടത്തിന്, ഒരു അന്തിമ പോരാട്ടം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്ന ഒരു നീക്കം ഇപ്പോൾ സ്റ്റാലിൻ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ നിയമസഭ പ്രസംഗം തന്നെ ശ്രദ്ധേയമാണ്. അതിൽ അദ്ദേഹം ഊന്നുന്നത് തമിഴ് മക്കൾ ഒരുമയോടെ നിൽക്കണം എന്നുള്ളതാണ്. നമ്മളെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തിനെതിരെ തമിഴ് മക്കൾ ഒരുമയോടെ നിൽക്കുക എന്നുള്ളതാണ്. ഒപ്പം സംസ്ഥാനങ്ങൾക്ക് മേൽ കേന്ദ്ര ബി ജെ പി സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ മറ്റ് സ്റ്റേറ്റുകൾ കൂടി ഭീഷണിയിലായ സാഹചര്യത്തിൽ തമിഴ്നാട് ഇതിന് നേതൃപരമായ ഒരു നീക്കം നടത്തുകയാണ്, പങ്കുവഹിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾ കവരുന്നതിനെതിരായ പോരാട്ടമാണ് നമ്മൾ ശക്തമാക്കാൻ പോകുന്നത്. സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഉന്നതതല സമിതി രൂപീകരിക്കുകയാണ്. അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനായുള്ള ശുപാർശകൾ സമിതി നടപ്പാക്കും. സംസ്ഥാനങ്ങളുടെ ബന്ധപ്പെട്ട വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത് പിൻവലിക്കാനുള്ള നടപടികൾ ശുപാർശ ചെയ്യുന്നതിന് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ ഒരു നീക്കത്തിലൂടെ കൈപ്പിടിയിലേക്ക് ഒതുക്കുന്ന സാഹചര്യമാണ്. അതായത് സംസ്ഥാനങ്ങളുടെ വരുമാനം ഉപയോഗിച്ചുണ്ടാക്കുന്ന നിർമ്മാണങ്ങൾക്ക് പോലും കേന്ദ്രത്തിൻ്റെ ചാപ്പ കുത്തണം, ഇത് കേന്ദ്രത്തിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാപ്പ കുത്തണം. ഇവിടെ കേരളത്തിൽ ലൈഫ് പദ്ധതിയിലെ വീടുകൾക്ക് മോദിയുടെ ചിത്രം പതിക്കണം, ഇല്ലെങ്കിൽ പൈസ അവിടുന്ന് തരുന്ന പൈസയും തരില്ല എന്ന് പറയുന്നത് പോലെയുള്ള സാഹചര്യങ്ങൾ. ഇങ്ങനെ നമ്മളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി ഇവിടേക്ക് വിഹിതമായി തരേണ്ടത് തരില്ല, അത് തരണമെങ്കിൽ ചാപ്പ കുത്തണം എന്ന് പറയുന്ന അവസ്ഥയാണ്. അങ്ങനെ അർഹമായത് നിഷേധിക്കപ്പെടുന്ന സാഹചര്യം. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് അവിടെ സംസ്ഥാനങ്ങളുടെ അധികാരം എന്താണ് എന്ന് തമിഴ്നാട് ഗൗരവപൂർവ്വം ഔപചാരികമായി തന്നെ നിയമപരമായി അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ഈ കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് നൽകും. തമിഴ്നാട് ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്നും സ്റ്റാലിൻ നിയമസഭയിൽ ഇന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ അഖണ്ഡതയെ ബാധിക്കാത്ത വിധത്തിൽ ഈ കമ്മിറ്റി നിയമങ്ങൾ പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് കീഴിൽ നിൽക്കേണ്ടവയല്ല, പരസ്പര ബഹുമാനത്തോടെ ചില തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കേണ്ടത്. സംസ്ഥാനങ്ങളിൽ നിന്ന് പിരിക്കുന്ന നികുതിയിൽ തിരിച്ചു കിട്ടുന്നത് വളരെ കുറച്ചാണ്. ഒരു രൂപ പിരിച്ചിട്ട് അതിൻ്റെ കാൽഭാഗം മാത്രം തിരിച്ചു നൽകുക. അങ്ങനെ നൽകണമെങ്കിൽ തന്നെ പലവിധ ഉപാധികൾ കേന്ദ്രം വയ്ക്കുന്ന സാഹചര്യമുണ്ട്. അതിനുപോലും സമ്പൂർണ്ണമായി അവരുടെ കീഴടങ്ങുന്ന ഫെഡറൽ തത്വങ്ങളെ ലംഘിക്കുന്ന സാഹചര്യമാണ്. ബി ജെ പി സർക്കാരിൻ്റെ നിബന്ധനകൾക്ക് കീഴടങ്ങേണ്ട സാഹചര്യമാണ് എന്ന് ഇന്ന് നിയമസഭയിൽ സ്റ്റാലിൻ ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നിയമസഭയിൽ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നതിന് ഉള്ള പിന്തുണ അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്താണ് എന്ന് ചോദിച്ചാൽ അത് സുപ്രീം കോടതി വിധി തന്നെയാണ്. തമിഴ്നാട്ടിൽ ഗവർണർ nr രവിയുമായുള്ള തർക്കം അദ്ദേഹത്തിൻ്റെ സ്റ്റാലിൻ്റെ ഇമേജിനെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്ക് എത്തുകയും അവിടെ നേരിട്ട് പൊതുവേദിയിൽ തന്നെ വിദ്യാർത്ഥികളെ ഇവിടെ ബി ജെ പിയുടെ മുദ്രാവാക്യം വിളിക്കുന്ന തരത്തിലേക്ക് ഗവർണർ കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ അതിഭീതിതമായി കണ്ട ഒരവസ്ഥയുണ്ട്. ഒരുപക്ഷെ കേരളത്തിനേക്കാൾ അടിസ്ഥാന വിഭാഗ സ്വഭാവമുള്ള, ദ്രാവിഡ സ്വഭാവമുള്ള തമിഴ്നാട്ടിലെ ജനത ഇതിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്ന അവസ്ഥ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാലിൻ്റെ നീക്കം എളുപ്പത്തിൽ ജനങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രാഷ്ട്രീയ നീക്കം തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് മുന്നണി ബന്ധങ്ങളിലൂടെ പുതിയ, നേരത്തെ പൊളിഞ്ഞതാണെങ്കിലും വീണ്ടും പുതിയ ബാന്ധവം തേടുകയും സ്റ്റാലിൻ സർക്കാരിനെ കേന്ദ്ര ഏജൻസികളിലൂടെ കുഴപ്പത്തിലാക്കാമുള്ള ആക്കാനുള്ള സാധ്യതകൾ തുറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ അതിനെ അപ്പുറത്തുള്ള പുലിയെ മടയിൽ പോയി നേരിടുക എന്ന് പറയില്ലേ, അതുപോലെ അതിനെ മറികടക്കും വിധത്തിലുള്ള തിരിച്ചാക്രമണമാണ്, പ്രത്യാക്രമണമാണ് ഇപ്പോൾ സ്റ്റാലിൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ബി ജെ പി മുന്നണിക്കാകെ കളങ്കമേൽപ്പിക്കുന്ന, നിലം തൊടാത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന വിധത്തിലുള്ള ഒരു നീക്കം എന്ന് തന്നെ വേണം പറയാൻ. A I A D M K ഭരണം തിരിച്ചു പിടിക്കാനുള്ള ശ്രമം അങ്ങേയറ്റം ഏത് തലത്തിലേക്കും പോയി നടത്താൻ ശ്രമിക്കും. ആ ഘട്ടത്തിലും പക്ഷേ ദ്രാവിഡ സ്വത്വത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ടുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ബി ജെ പി സഖ്യത്തെ അവർ ഉപേക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ പുതിയൊരു വാതിൽ തുറന്ന ഘട്ടത്തിൽ അങ്ങനെയൊരു സാഹചര്യം പുതിയതായി വീണ്ടും സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് സ്റ്റാലിൻ്റെ ഈ നീക്കം പോവുകയാണ്. ഇനി സ്റ്റാലിൻ്റെ നീക്കത്തെ പിന്തുണക്കാത്ത നിലയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ തമിഴ് വിരുദ്ധരായി മാറുന്ന സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടും. വിജയ് ആണ് മറ്റൊരു ട്രാപ്പിലേക്ക് പോകുന്നത്. വിജയ് സ്വന്തമായി പടുത്തുയർത്തുന്ന തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് മുദ്രാവാക്യം മുന്നോട്ട് വെക്കും? തുല്യ എതിരാളികൾ എന്ന നിലയിൽ ഈ രണ്ട് ശക്തികളെയും ഇനി കാണാൻ അദ്ദേഹത്തിന് എളുപ്പമല്ല. അത് ഏതെങ്കിലും വിധത്തിൽ ഒത്തുതീർപ്പാണ്, ബി ജെ പിക്കൊപ്പമാണ് പിന്നെ സ്റ്റാലിൻ എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയി ലളിതവൽക്കരിക്കാൻ കഴിയില്ല. കാരണം സ്റ്റാലിൻ മുന്നോട്ട് വെക്കുന്നത് അതിഗൗരവമായൊരു പ്രശ്നമാണ്. തമിഴൻ്റെ, തമിഴ് സ്വത്വത്തിൻ്റെ, ദ്രാവിഡ സ്വത്വത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അവിടെ ബ്രാഹ്മണ മതത്തിൻ്റെ ആധിപത്യം കൊണ്ടുവരുന്നതിന് സംഘപരിവാർ സംഘടനകളും ബി ജെ പി കേന്ദ്ര സർക്കാരും പല വിധത്തിൽ, ഭാഷയായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, അടിസ്ഥാന ജീവിത സൗകര്യമായിക്കോട്ടെ, കേന്ദ്ര ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അതിന് ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ദൗത്യമാണ് താൻ ചെയ്യുന്നത്. സ്റ്റാലിൻ അങ്ങനെയൊരു ആശയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് dmk ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന സംഘം അല്ലെങ്കിൽ ആ മുന്നണി പറയാൻ പോവുകയാണ്. അതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത്, അത് ബി ജെ പിക്ക് തുല്യമാണ് എന്ന് ലളിതവൽക്കരിക്കുക എന്നുള്ളത്, ലളിതവൽക്കരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് വിജയെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കും. അതുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിശാസൂചിയായി ഈ സ്റ്റാലിൻ്റെ നിലപാടും ഇനിയുള്ള പ്രവർത്തനങ്ങളും മാറുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ, കേരളം വരെയുള്ള സംസ്ഥാനങ്ങൾ ഇത്തരം ദുരിതത്തെ അഭിമുഖീകരിക്കുന്നു. അവരെപ്പോലും അണിനിരത്തിക്കൊണ്ടുള്ള പോരാട്ടത്തിനാണ് മുന്നോട്ട് പോകുന്നത് എന്നും സ്റ്റാലിൻ ഇന്ന് നിയമസഭയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് ഇത് സംബന്ധിച്ച വലിയൊരു യോഗം കുറച്ച് മാസം മുമ്പ് അവിടെ തമിഴ്നാട്ടിൽ ചേർന്നത്, കഴിഞ്ഞ മാസം തമിഴ്നാട്ടിൽ ചേർന്നത് pinarayi vijayan അടക്കമുള്ള ആളുകൾ അവിടെ പങ്കെടുത്തു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്.
ഈ സാഹചര്യത്തിൽ ഈ നിയമം, ഈ നിയമനിർമ്മാണ നീക്കത്തിലേക്കുള്ള കമ്മിറ്റിയുടെ ശുപാർശകൾ വരുന്നത് വരെയുള്ള കാലയളവ് സുപ്രധാനമാണ്. അത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം ബി ജെ പിയെ സംബന്ധിച്ചുണ്ടാക്കും എന്നും ഉറപ്പാണ്. വരും നാളുകളിൽ സംഘർഷാത്മകമായ അവസ്ഥ തമിഴ്നാട്ടിൽ നിന്നും ഉണ്ടായേക്കാം. കേന്ദ്രത്തിൻ്റെ നീക്കം ഇനി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. നന്ദി, നമസ്കാരം.